ഹായ് ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ പെരുന്നാളിന് വീട്ടിൽ പോയില്ലേ, അപ്പോൾ എടുത്ത കുറച്ച് വീഡിയോ ആണേ. ഞാൻ വീട്ടിലെത്തി. എൻ്റെ ഫാമിലിയാണ്, ഫാമിലിയിലെ എല്ലാവരും ഇതിനകത്തില്ല. ഈ ഇരിക്കുന്നത് എൻ്റെ വാപ്പിച്ചായും എൻ്റെ ആങ്ങളെയുമാണ്. പെരുന്നാളിന്റെ ചെറിയ ക്ഷീണവും എൻ്റെ വാപ്പിച്ചായുടെ കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയല്ലേ, അതൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഉമ്മുച്ചായും എൻ്റെ മുത്തുമണിയുമാണ്. ഞങ്ങൾ ഒരിടം വരെ പോകാനിരിക്കുക. ഇതെന്റെ ചേട്ടത്തിയും നാത്തൂനുമാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തില്ലേ. ഇത് എൻ്റെ ചേട്ടത്തിയുടെ രണ്ടാമത്തെ മോള്. ഞങ്ങള് കരുനാഗപ്പള്ളി എസ് ഭാരതിലേക്കാണ് പോയത്. ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി എന്റെ മാമാടെ മോളുടെ കല്യാണമാണ്. അതിന് ഡ്രസ്സ് എടുക്കാൻ പോയത്. അവിടെ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് പിക്സ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഒരേ കളർ സാരിയൊക്കെ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ ചുരിദാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ മിറർ കണ്ടപ്പോ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അത് കാരണം ഇങ്ങനെയൊക്കെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ തൃപ്തി അടഞ്ഞു. അങ്ങനെ തിരിച്ച് ഞങ്ങള് നാലരയ്ക്കാണ് ഇവിടുന്ന് പോയത്. തിരിച്ച് ഞങ്ങൾ ഒൻപത് മണിയായി വീട്ടിലെത്തിയപ്പം അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയപ്പോ എനിക്ക് അത്രയും അങ്ങോട്ട് ബോധിച്ചില്ല, എനിക്ക് അങ്ങോട്ട് ശരിയായില്ല. എപ്പോഴും സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇത് റെഡിമെയ്ഡാണ് എടുത്തത്. അപ്പൊ അങ്ങനുണ്ട്. പിറ്റേ ദിവസം ഞാനും എൻ്റെ ആ മക്കളും കൂടെ ഇത് മാറാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പം അത് പാർക്ക് ചെയ്യുന്നത് റൈറ്റ് സൈഡിലാണ്. അപ്പൊ അവർ തന്നെ കീ മേടിച്ച് പാർക്ക് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് അനൗൺസ് ചെയ്തു ഇതിന്റെ ഉടമസ്ഥർ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലെ മിറർ ഒടിഞ്ഞു കിടക്കുന്നു. അപ്പൊ റോഡ് പണി നടക്കുന്ന ആ സമയത്ത് അവിടുത്തെ വണ്ടി വന്നപ്പോ നമ്മുടെ മിറർ തട്ടിയതാ. അപ്പൊ അവിടുത്തെ മാനേജര് ശ്രീരാജ് സാർ വന്നിട്ട് പറഞ്ഞു, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കത് പരിഹരിക്കാം, കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഷോറൂമിലൊക്കെ വിളിച്ചു ചോദിച്ചപ്പോ സംഭവം ഇല്ല. അങ്ങനെ പിന്നെ ഭരണിക്കാവിൽ നെക്സോൺ എന്ന് പറഞ്ഞ ഇതിന്റെ സർവീസ് സെന്ററിൽ വന്നു. അപ്പൊ സാധനം അവിടെ ഇരിപ്പില്ല, കോട്ടയത്തുനിന്ന് വന്നിട്ട് എന്നെ ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ വണ്ടി അവിടെ കൊണ്ടുവന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്തായാലും ഞാൻ അറിയിക്കാം, എന്നിട്ട് വരണം. അപ്പൊ ഞാൻ എന്തായാലും എനിക്ക് വെള്ളിയാഴ്ച കല്യാണത്തിന് വരണം. അപ്പൊ അന്നേരം വന്നിട്ട് ശനിയാഴ്ച വണ്ടി കൊണ്ടുവന്നിട്ട് അത് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കായംകുളം പൊക്കോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കുറച്ച് ചുറ്റി അടിച്ചു കായംകുളം വരെ എത്തി. അവിടെ വന്നപ്പോഴത്തേനുണ്ട് കുഞ്ഞിന് രണ്ടാമത്തെ ആളിന് കുറച്ച് ഡ്രസ്സ് വാങ്ങണമായിരുന്നു, വീട്ടിലിടുന്ന രണ്ട് മൂന്ന് ഡ്രസ്സ് വാങ്ങണമായിരുന്നു. അങ്ങനെ അവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്തപ്പം രണ്ടുപേർക്കും പാനിപ്പൂരി വേണം. അങ്ങനെ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇപ്പുറത്തിറങ്ങി. അപ്പൊ ഇച്ചു മോന് പാനിപ്പൂരി വേണം, എൻ്റെ മൂത്താളിന് എന്താ മസാലപ്പൂരി മതി. മസാലപ്പൂരി ഞാൻ സത്യമായിട്ടും അന്നേരമാണ് കാണുന്നത്. ഇത് കഴിച്ചിട്ട് ഇച്ചുമോനങ്ങ് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ സൂപ്പറാണോ എന്ന് വെച്ചപ്പോൾ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു ഒരെണ്ണം കഴിക്കാൻ. അപ്പൊ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. കഴിച്ചപ്പോ എനിക്ക് എനിക്ക് സാധാരണ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടമല്ലാത്തതാ, പക്ഷെ ഇതെന്തോ എനിക്ക് ഇഷ്ടപ്പെട്ട്, വിശന്നിരുന്നത് കൊണ്ടായിരിക്കും, ചോറുണ്ടിട്ടില്ലായിരുന്നു അന്നേരം. അപ്പൊ അത് ഞാൻ കഴിച്ചു. അപ്പൊ അദ്ദേഹം വേണ്ട ഇക്കായോടും അതായത് എന്റെ മൂത്ത മോനോടും കൂടെ പറഞ്ഞ് കഴിക്കാൻ. അവനത് അങ്ങോട്ടൊരു പുച്ഛമായിട്ട് തള്ളിക്കളഞ്ഞു, അവനത് കഴിച്ചില്ല. അവന് മസാലപ്പൂരി മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ അതിന് വെയിറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞ മോൻ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ആരും മോനെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് എന്റെ മൂത്ത മോൻ കേട്ടോ, നാസില് പവമോൻ എന്നാ വിളിക്കുന്നത്. അങ്ങനെ അവന് മസാലപ്പൂരി കൊടുത്തു. അപ്പൊ ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പൊ എനിക്കൂടെ കഴിക്കാൻ വേണ്ടി ഒരു സ്പൂണും കൂടെ അവൻ ചോദിച്ചു.
അങ്ങനെ അദ്ദേഹം അത് കൊടുത്തു. അപ്പൊ കൊണ്ടുവന്നപ്പോഴേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് മറ്റേ പാനിപൂരിയെക്കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഇച്ചുമോനോട് പറഞ്ഞു, ഇച്ചുമോൻ ഇച്ചിരി കഴിച്ചോ, അത് പറയേണ്ട താമസം, അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഞാൻ ഒത്തിരി ഇത് വാങ്ങിച്ചു കൊടുക്കത്തില്ല. പിന്നെ ഇത് ഞാൻ അന്നേരം വിചാരിച്ചു എന്നെയും കൂടെ കാണണ്ടേ, പിള്ളേരെ മാത്രം കണ്ടാ മതിയോ? വീഡിയോ സ്പീഡായതുകൊണ്ട് എന്റെ ചവക്കിൽ ഇച്ചിരി വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ അപ്പുറത്തൊരു ഷോപ്പിൽ കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ ആര്യാസിന്റെ ഫ്രണ്ടിലാ, നമ്മുടെ കായംകുളത്ത് ആര്യാസിന്റെ ഫ്രണ്ടിലാ, എനിക്കറിയാവുന്ന ഒരു ഷോപ്പാട്ടോ. എന്റെ നടത്തേം ഈ സ്പീഡിനകത്ത് വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങളുടെ കായംകുളത്തെ വീട്ടിൽ വന്നു. എന്നിട്ട് വീഡിയോ ഞാൻ എടുത്തില്ല. ഈ പതിനെട്ട് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും എനിക്ക് കായംകുളം വന്നിട്ട് തിരിച്ചു പോകുമ്പോ ഭയങ്കര മനപ്രയാസമാണ്. വെള്ളിയാഴ്ച തിരിച്ചങ്ങ് ചെല്ലണതാ, എന്നിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. എന്നിട്ട് ഞാനും ഇച്ചുമോനും മുത്തുമണിയും കൂടെ തിരിച്ചു പോകുന്നത്. പവൻകുഞ്ഞ് വീട്ടിൽ തന്നെയാ, എന്റെ ബാബുച്ചടയും ഉമ്മച്ചടയും കൂടെ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്ത് പവൻകുഞ്ഞ് എന്താ വരാഞ്ഞെന്നറിയോ, എന്റെ ബാബുച്ച ഉമ്മച്ച ഒറ്റയ്ക്കേ ഉള്ളു. അപ്പൊ ഇപ്പൊ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കല്ലേ, അപ്പൊ അവർക്കൊരു സമാധാനം ആയിക്കോട്ടെ, മോൻ അവിടെ നിൽക്കുന്ന ക്ലാസ് ഒന്നും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങളിതേ രാത്രിയായി തോട്ടപ്പള്ളി പാലം കയറി. അപ്പൊ ഞാൻ മോനോട് പറഞ്ഞു ഒരു വീഡിയോ എടുക്കടാ, നൈറ്റ് വൈബല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോവാ, തോട്ടപ്പള്ളി പാലം കയറി ഇറങ്ങി. എന്റെ മുത്തുമണി ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം ഇച്ചുമോനാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൊ എല്ലാരും ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.